Hi dears, welcome back. ഇന്ന് ഞാൻ ഞാൻ ചെയ്ത് പരാജയപ്പെട്ട ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് കേട്ടോ എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യാൻ പോകുന്നത്. എനിക്കറിയില്ല ഇത് എത്ര പേർക്ക് ഇൻട്രസ്റ്റ് ആവും എന്നുള്ളത്, എങ്കിലും ഇതെന്റെ ഒരു ധാർമ്മിക ഉത്തരവാദിത്തം എന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതിനു മുമ്പ് ഞാൻ കുറെ പ്രോഡക്ട്സുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കയ്യിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് അലോവേര ജെല്ലാണ്, ഇത് വെളിച്ചെണ്ണയാണ്, പേസ്റ്റ് ആണ്, പിന്നെ ഇത് തുളസി ഡ്രോപ്സ്, പിന്നെ ഇത് എന്താ പറയാ ഫേസ് പാക്ക്, ഇത് ഫോം ഫേസ് വാഷ്, പിന്നെ ഇത് ലിവർ ഡീടോക്സ് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ആണ്. ഈ സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ലേ ഞാൻ എന്ത് ബിസിനസ്സാണ് ചെയ്തതെന്നുള്ളത്. അതെ, നിങ്ങൾ ഊഹിക്കുന്നത് ശരിയാണ്, ഞാൻ ചെയ്തത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ്. അപ്പൊ ഈ മാർക്കറ്റ് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല കേട്ടോ. എനിക്ക് പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ആളുകൾ ഇത്തരം ബിസിനസിന്റെ ചതിക്കുഴിയിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത് ചെയ്ത് വിജയിപ്പിച്ചവരുണ്ടാവാം, ഇത് ചെയ്യാൻ പറ്റുന്നവരുണ്ടാവാം, പക്ഷെ ഞാൻ അത്തരത്തിലൊരു കൂട്ടത്തിലുള്ള ആളല്ല. അതുകൊണ്ടാണ് എനിക്ക് പരാജയം സംഭവിച്ചത്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ അതില്, അത് പ്രത്യേകം പറയാണ്. അപ്പോ ഞാൻ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ എങ്ങനെ ചെന്ന് പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഒരു വ്യക്തിയെ വിശ്വസിച്ചു, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്. ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന, ഞാൻ വില കൊടുക്കുന്ന ഒരാള് ഒരു കാര്യം പറഞ്ഞപ്പോ ഞാനത് വിശ്വസിച്ചു. പലരും അങ്ങനെ തന്നെയാണല്ലോ ഇങ്ങനെ ഒരു ഓരോ കാര്യങ്ങളിലും ചെന്ന് പെടുക. അപ്പോ പേരൊന്നും ഞാൻ പറയുന്നില്ല. പുള്ളിക്കാരൻ പറഞ്ഞു നല്ല ബിസിനസ്സാണ്, നീ വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ, നിനക്ക് നല്ല ഏർണിങ്സ് ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടപ്പോ ഒരു സാധാ വീട്ടമ്മ എന്നുള്ള നിലയ്ക്ക് എല്ലാ വീട്ടമ്മമാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ ചെറുതെങ്കിലും ഒരു വരുമാനം, നമ്മുടെ കുടുംബം നോക്കി, കുട്ടികളെ നോക്കി, അതോടൊപ്പം തന്നെ ചെറിയൊരു വരുമാനം നമ്മുടെ കുടുംബത്തിന് സപ്പോർട്ടായിട്ടും ഭർത്താവിന് സപ്പോർട്ടായിട്ടും വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്ത സ്ത്രീകൾ ഉണ്ടാവില്ല. ചുരുക്കം സ്ത്രീകൾ മാത്രമാണ് അങ്ങനെ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരുള്ളൂ. അപ്പോ എൻ്റെ ഫാമിലിക്ക് സപ്പോർട്ട് ആവാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം പറഞ്ഞപ്പോ ഞാൻ ഞാൻ ഇറങ്ങി പുറപ്പെട്ടു. അപ്പോ തുടക്കത്തിൽ പറഞ്ഞു ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ മതി, പിന്നെ ഇത് ആളെ ചേർക്കുന്ന പരിപാടി അല്ല എന്ന് തുടക്കത്തിലേ പറഞ്ഞു. അപ്പൊ ആളെ ചേർക്കുന്ന പരിപാടിയാണെങ്കിൽ എനിക്ക് പറ്റില്ല എന്ന് ഞാൻ മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനത്തെ പല കാര്യങ്ങളെ കുറിച്ചും പേരെടുത്ത് പറയുന്നില്ല, ഇങ്ങനത്തെ പല ബിസിനസ്സുകളെ കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ നാട്ടിലൊക്കെ. അപ്പൊ അങ്ങനെ ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളെ ചേർക്കുന്ന പരിപാടിയാണെങ്കിൽ ഞാൻ ഇല്ല എന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു ഇത് ആളെ ചേർക്കുന്ന പരിപാടിയല്ല എന്ന് പറഞ്ഞു.
പ്രോഡക്റ്റ് സെയിൽ ചെയ്താൽ മതി, അതിൽ നിന്ന് ചെറിയൊരു ലാഭം നമുക്ക് കിട്ടും, നല്ല പ്രോഡക്റ്റാണ്, നിങ്ങൾക്ക് വീട്ടിലേക്കും വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം, ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. അതിപ്പോ എല്ലാ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിന്റെ ആൾക്കാരും പറയുന്ന പോലെ തന്നെ അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഇതിനെക്കുറിച്ച് വേറെ യാതൊരുവിധ അറിവുമില്ലാത്ത ഞാൻ ആ നല്ല പ്രോഡക്റ്റ് ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉപയോഗിക്കാം, നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം നമ്മുടെ ആരോഗ്യമൊക്കെ നന്നാക്കുന്ന പ്രോഡക്റ്റുകളാണെന്ന് പറഞ്ഞപ്പോ ഞാനും ചെന്ന് വീണു. ആദ്യം ഒന്ന് രണ്ട് പ്രോഡക്റ്റ് ഒക്കെ മേടിച്ചു ഉപയോഗിച്ചു നോക്കി. അപ്പൊ അതിൽ ആദ്യം ഞാൻ ഉപയോഗിച്ചത് തുളസി ഡ്രോപ്സ് ആണ് കേട്ടോ. ഇത് സംഭവം കൊള്ളാം, വലിയ കുഴപ്പമൊന്നുമില്ല. അഞ്ചു തരം തുളസികളുടെ എക്സ്ട്രാക്റ്റ് ആണ്. വിലയുണ്ട് കേട്ടോ, നല്ല വിലയാണ്. നിയർലി ത്രീ ഹൺഡ്രഡ് ആണ് ഇതിന്റെ വില വരുന്നത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഉം. അത്രയ്ക്കൊക്കെ ഇതിന് ഈ ഒരു ചെറിയ ഇതിനുണ്ടോന്ന് എനിക്കറിയില്ല. ആ ആ അതിപ്പോ അത് അങ്ങനെ പോട്ടെ, അതെന്തോ ആവട്ടെ. അങ്ങനെ പിന്നെന്താണ് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എങ്ങനെയാണ്? ആ അപ്പൊ ഞാൻ ആദ്യം മേടിച്ച് ഉപയോഗിച്ചത് തുളസി ഡ്രോപ്സ് ആണ് കേട്ടോ. ഉപയോഗിച്ചു നോക്കി, വില നമുക്ക് താങ്ങാവുന്നതിനപ്പുറമാണ്. ഞാനൊരു സാധാരണ കുടുംബത്തിലാണ് കേട്ടോ. അപ്പൊ എന്നെ സംബന്ധിച്ച് ഈ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറയുന്നത് വളരെ വലിയ തുക തന്നെയായിരുന്നു. പിന്നീട് മേടിച്ച് ഉപയോഗിച്ചത് ഈ ഒരു പേസ്റ്റ് ആണ് കേട്ടോ. പേസ്റ്റിലും കെമിക്കൽസ് ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോ നമ്മളിതും ഉപയോഗിച്ച് നോക്കി, കുറെ കാലമൊക്കെ ഉപയോഗിച്ച് നോക്കി. പ്രോഡക്റ്റുകൾക്ക് ക്വാളിറ്റി ഇല്ല എന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ പേസ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ പെട്ടെന്ന് തീരും പേസ്റ്റ്. നമുക്ക് അത്രയും ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിത് മേടിച്ച് ഉപയോഗിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നെ പോലെ ഒരു സാധാരണ കുടുംബത്തിലുള്ളവർക്ക് ഇത് താ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ താങ്ങുന്നതല്ല. ഒരു മാസം രണ്ട് മൂന്ന് പേസ്റ്റൊക്കെ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു മൂന്നാല് ആൾക്കാരുള്ള ഫാമിലിയിൽ അത് അഫോർഡബിൾ ആയ കാര്യമല്ല. അത് പറ്റുന്നവരുണ്ടാവും കേട്ടോ, അങ്ങനെയുള്ളവർ അത് ചെയ്തോട്ടെ. ഞാനോ അതിനൊന്നും ഞാൻ തടസ്സം പറയുന്നില്ല. എന്നെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് നടക്കില്ല, ഇത് ഇതിന് ഇത് ഉപയോഗിക്കാൻ ഒരു മാസം മൂന്നാല് പേസ്റ്റ് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. പിന്നെ ഈ പ്രോഡക്റ്റ് നമ്മൾ വേറൊരാൾക്കാർക്ക് സജസ്റ്റ് ചെയ്യുമ്പോൾ അവരെ നമ്മൾ കൺവിൻസ് ചെയ്ത് മാറ്റി എടുക്കണം. അതിന് നമ്മൾ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് എ ടു സെഡ് പറയണം. അപ്പൊ അങ്ങനെയൊക്കെ എല്ലാ പ്രോഡക്റ്റുകളെയും പറ്റി പഠിക്കുക, അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ബിസിനസ്സിൽ വിജയിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയാ, നാണമില്ലാണ്ട് നമ്മൾ ചെന്ന് ഓരോ വീട്ടുവാതിക്കലും ചെന്ന് മുട്ടി എല്ലാവരോടും പ്രോഡക്റ്റ് നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും നമ്മൾ അങ്ങനെ പറയണം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, എല്ലാ പ്രോഡക്റ്റുകളും എല്ലാവർക്കും ഒരുപോലെ എന്താ പറയാ, ഗുണം ചെയ്യണമെന്നില്ല. അപ്പൊ എനിക്ക് ഗുണം ചെയ്ത ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കത് സ്യൂട്ട് ആവണമെന്നില്ല. അത് ഏതോ ഒരു പ്രോഡക്റ്റ് ആയാലും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ നൂറ് ശതമാനം നല്ലതാണ്, ഓർഗാനിക് ആണെന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടക്കുന്ന കൊണ്ട് ചെല്ലുന്ന ഒരു പ്രോഡക്റ്റ് മേടിച്ച് ഉപയോഗിച്ചിട്ട് അവർ ഇനി എന്തെങ്കിലും നെഗറ്റീവ് കമന്റ് പറഞ്ഞു എന്നിരിക്കട്ടെ, അത് നമുക്ക് വല്ലാതെ ഫീൽ ചെയ്യും. അപ്പൊ അങ്ങനെ ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് സ്യൂട്ട് ആവില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആരെന്ത് പറഞ്ഞാലും എനിക്ക് വിഷയമല്ല, ബന്ധങ്ങളെ ഒന്നും ഞാൻ അത്ര വില കൊടുക്കാത്ത ആളാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഈ ബിസിനസ്സുമായിട്ട് എന്തായാലും മുന്നോട്ട് പോവാം. പക്ഷെ എന്നെയൊക്കെ സംബന്ധിച്ച് നമ്മളൊരു സാധനം കൊടുത്തു, അവര് പൈസ ചെലവാക്കി ഒരു സാധനം മേടിച്ചു, എന്നിട്ട് നമ്മൾ പറഞ്ഞ ആ ഒരു മൂല്യം അല്ലെങ്കിൽ റിസൾട്ട് അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിഷമം വരുമല്ലോ. അപ്പൊ ഞാൻ കുറച്ച് പേർക്കൊക്കെ കൊടുത്തു കേട്ടോ. എന്തായാലും ഞാനൊരു മുപ്പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. അത് വലിയൊരു കഥയാണ്. ഞാൻ ആദ്യം എന്നോട് എന്നെ കൊണ്ട് ചേർത്തിയ അദ്ദേഹം പറഞ്ഞു, നീ നിന്റെ എന്തെങ്കിലും സ്വർണം പണയം വെച്ചിട്ട് നീ ഇത് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ സ്വർണം പണയം വെക്കാനായിട്ട് ആദ്യം അങ്ങനെ വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു ഏട്ടനോട് പറയാന്ന്. അങ്ങനെ ഏട്ടനോട് പറഞ്ഞിട്ട് ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് ഉള്ള സാധനങ്ങൾ ഞാൻ മേടിച്ചു, വീട്ടിൽ വെച്ചു. വീട്ടിലിരുന്നിട്ടാണല്ലോ നമ്മൾ ബിസിനസ് ചെയ്യുക. ഇങ്ങനത്തെ ബിസിനസ്സൊക്കെ നമ്മൾ വായോണ്ട് പറയുന്നത് വിശ്വസിച്ചിട്ടാണല്ലോ ആൾക്കാർ മേടിക്കുക. അങ്ങനെ ഒന്ന് രണ്ട് തവണയൊക്കെ ആൾക്കാർ മേടിച്ചു. നമ്മൾ എത്ര ഗുണമുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോഴും പല ആൾക്കാരും കാശ് കുറവ് നോക്കിയിട്ട് തന്നെയാണ് സാധനങ്ങൾ മേടിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞു പറഞ്ഞു പോയപ്പോ കുറച്ച് ലാഗായി എന്ന് തോന്നുന്നു. ഞാൻ വേഗം വിഷയത്തിലേക്ക് വരാട്ടോ. അപ്പൊ ഇവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഒരു വട്ടം ഒരു പ്രൊഡക്റ്റ് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എന്തായാലും റിപ്പീറ്റ് ആയിട്ട് അവർ മേടിക്കും, അത്ര നല്ല പ്രോഡക്റ്റ് ആണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ ഒരുപാട് പേർക്ക് കൊടുത്തു, അവരാരും തന്നെ സെക്കൻഡ് ടൈം എന്നോട് ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ എൻ്റെ ഒരു വിശ്വാസം പോയി. പിന്നെന്താ, അവസാനം എനിക്ക് ഞാൻ കുറേ സ്ഥലങ്ങളിൽ പോയി കാല് പിടിക്കേണ്ടി വന്നു. കാരണം നമ്മൾ വീട്ടിൽ ഇത്രയും അധികം സാധനങ്ങൾ മേടിച്ച് വെക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് ആകെ ടെൻഷനാവും, അയ്യോ ഇതെന്താ ചെയ്യാ, ഇത്രയും സാധനങ്ങൾ ഇരിക്കുന്നുണ്ടല്ലോ, പോണില്ലല്ലോ, നമ്മളെ ഹസ്ബൻഡിൻ്റെ ഇത്രയും പൈസയൊക്കെ മേടിച്ചിട്ട് ഒരു ബിസിനസ് ചെയ്യുക, അതിൽ നിന്നൊരു റിസൾട്ട് കിട്ടും, ഇൻകം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മള് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൽ നിന്ന് ഒരു റിസൾട്ട് നമുക്ക് കിട്ടണില്ല. ഒരു പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുച്ഛമായൊരു ലാഭം മാത്രം, പത്തോ ഇരുപതോ രൂപ മാത്രമാണ് നമുക്ക് ഇതിൽ നിന്ന് ലാഭം കിട്ടുന്നത്. പിന്നെ അങ്ങനെ ലാഭം കുറവായി എന്ന് കണ്ടപ്പോ ഞാൻ പറയാൻ തുടങ്ങി ഇങ്ങനെ. അപ്പോ എനിക്ക് ലാഭമൊന്നുമില്ല, ഇത്രയും പൈസ കിട്ടണുള്ളൂ എന്ന് പറയാൻ തുടങ്ങി. ആരും വീണ്ടും വേണമെന്നും പറയുന്നില്ല എന്നും പറഞ്ഞു.
അപ്പൊ അപ്പോഴാണ് ഇവര് പറയുന്നത്, നീ ഇതുപോലെ നിന്നെ പോലെ തന്നെ മറ്റൊരാളെയും കൂടി ഇതിലേക്ക് വിളിച്ചു കൊണ്ടുവരൂ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിനക്കൊരു വലിയ ലാഭം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോ ഞാൻ ചോദിച്ചു, ഈ ഒരു ബിസിനസ് ചെയ്തിട്ട് എനിക്കൊരു ലാഭം പറയത്തക്ക രീതിയിലൊന്നും ഉണ്ടായിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ വേറൊരാളെ ഇതിലേക്ക് കൊണ്ട് വിശ്വസിച്ച് കൊണ്ടുവരിക? ഞാൻ ഇന്ന് അനുഭവിക്കുന്ന ഇതേ ടെൻഷനും വിഷമവും തന്നെയാണല്ലോ അവരും അനുഭവിക്കേണ്ടി വരിക. അപ്പൊ അതുകൊണ്ട് ഞാൻ വിജയിക്കാത്ത ഒരു കാര്യം മറ്റൊരാളെ വിജയിക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നോട് ചെയ്ത പോലെ എനിക്ക് മറ്റൊരാളോട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം കുറച്ച് വഷളായി. അവരെന്നോട് പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കാണ്ടായപ്പോ നമ്മൾ സ്വാഭാവികമായും തിരിച്ചു ചോദ്യം ചെയ്യല്ലോ, നിങ്ങൾ പറഞ്ഞ പോലെയൊന്നുമല്ല, എനിക്ക് പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ അത് എൻ്റെ എൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയായിരിക്കാം. ഞാൻ ഒരുപാട് പേരുടെ കയ്യിൽ പ്രോഡക്റ്റ് കൊടുത്തു നോക്കി, എനിക്ക് ഞാൻ കൊടുത്തു ഉപയോഗിച്ച് നോക്കാൻ പറഞ്ഞു, അവർ വീണ്ടും മേടിക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊടുക്കണത്. പക്ഷെ വീണ്ടും ആരും മേടിച്ചില്ല, ഞാൻ കൊടുത്ത ആൾക്കാർ എനിക്ക് പൈസ തന്നില്ല. അങ്ങനെ ഒരുപാട് നഷ്ടമാണ് എനിക്ക് ഇതിൽ നിന്നുണ്ടായത്. പിന്നെ ഇവര് പറഞ്ഞ പോലെയൊന്നും എനിക്ക് ലാഭം കിട്ടാണ്ടായപ്പോ മെന്റലി ഞാൻ ആകെ ഡൗൺ ആയി. ഞാൻ എന്ത് ഹസ്ബൻഡിനോട് പറയും? പുള്ളിക്കാരനോട് ചോദിക്കും, നിനക്ക് എങ്ങനെയുണ്ട് നിന്റെ ബിസിനസ്, ഇത് ചെയ്തിട്ട് വല്ലതായോ? അപ്പൊ തുടക്കത്തിലെ തന്നെ ഏട്ടൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോടൊരു കാര്യം, ഇങ്ങനെയുള്ള ബിസിനസ്സിലൊക്കെ ഒരേ ഒരാൾ മാത്രമേ വിജയിച്ചിട്ടുണ്ടാവുള്ളൂ. ആ ഒരാളെ റോൾ മോഡൽ ആക്കിക്കൊണ്ടാണ് ഇവര് പറയുക, അവര് ജയിച്ചു അപ്പൊ അതുപോലെ നിങ്ങൾക്കും വിജയിക്കാൻ പറ്റും, നിങ്ങളും ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങളും കുറെ ആൾക്കാരെ പോയി കാണുക, ബിസിനസ്സിലേക്ക് കൊണ്ടുവരിക എന്നൊക്കെ പറയും. ഇതെന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിത് കേട്ടില്ല, ഞാൻ ഏട്ടനെ വിശ്വസിക്കാ വിശ്വസിച്ചില്ല, അതിന് പകരം ഞാൻ ഈ വ്യക്തിനെ വിശ്വസിച്ചു, അതാണ് എനിക്ക് ഉണ്ടായത്. അപ്പൊ ഇപ്പോഴും എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. എന്താ വെച്ചാ ഈ പ്രൊഡക്റ്റ് ഒക്കെ എൻ്റെ കയ്യിലിരിക്കുക, നമുക്ക് ഉപയോഗിക്കണേനും ഒരു പരിധിയൊക്കെ ഉണ്ടാവുമല്ലോ. ഈ ഒരു സാധനമൊക്കെ ഇതിന്റെ വില എന്ന് പറഞ്ഞാല് നല്ല വിലയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നാനൂറ് രൂപയാണ്. ആലോചിക്കുമ്പോ എനിക്ക് ചങ്ക് പെടയാ. കാരണം ഞാൻ ഇത്രയും നാളെന്ന് പറഞ്ഞാൽ അധികം ബ്യൂട്ടി പ്രൊഡക്ട്സോ കാര്യങ്ങളോ ഒന്നും ഞാൻ മേടിച്ച് ഉപയോഗിച്ചിട്ടില്ല. ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരുപാട് സാധനങ്ങളാണ്. അപ്പോ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വിജയിച്ചവരാണെങ്കിൽ കമന്റ് ഇടുക, പരാജയപ്പെട്ടവരാണെങ്കിൽ അവരും കമന്റ് ഇടുക. എനിക്ക് തോന്നുന്നു ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നിട്ട് വിജയി വിജയിച്ചവരേക്കാളേറെ പരാജയപ്പെട്ടവരാണ് കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണം. ഉം നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരുന്നാലും മിക്കവാറും കമ്പനികൾ അടച്ചുപൂട്ടി പോവാറാണ് പതിവ്. ഞാൻ പേരൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. അങ്ങനെ ഒരുപാട് കമ്പനികളെ ഞാൻ പിന്നീട് കേൾക്കുണ്ടായി. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത്. ഞാൻ എൻ്റെ ഇനിയും എന്നെ പോലെയുള്ള ആൾക്കാരൊന്നും ഇത്തരം ചതിക്കുഴിയിൽ ചെന്ന് പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കിതൊന്നും സെയിൽ ചെയ്യാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ ഇത്രയധികം പ്രോഡക്റ്റുകൾ ഇരിക്കുക ചെയ്യണത്. ഞാൻ ആരോട് എന്ത് പറഞ്ഞിട്ടാ ഇതൊക്കെ കൊടുക്കുക?
എനിക്ക് അതിനുള്ള കഴിവില്ല. ചിലപ്പോൾ ഞാൻ മാർക്കറ്റിംഗ് പഠിക്കാത്തതുകൊണ്ടായിരിക്കാം. എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ ചെയ്യുന്നേക്കാളും നല്ലത് നമ്മൾ എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിക്കുക നല്ലത്. ഇപ്പോൾ ടൈലറിങ് ആയാലും അങ്ങനെ ക്രാഫ്റ്റ് വർക്കുകൾ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യുക നല്ലത്. ഇങ്ങനെ നമ്മളിങ്ങനെ ആരുടെയെങ്കിലും ഒക്കെ പ്രോഡക്റ്റുകൾ സെയിൽ ചെയ്യാൻ നോക്കാതെ നമ്മുടെ ഓൺ എന്തെങ്കിലും പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ നോക്കുക, അതാണ് വിജയിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് കാണുന്നവരോട് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, എൻ്റെ അനുഭവമാണ്. ഇന്നും ഏട്ടൻ ഏട്ടൻ എന്നോട് ചോദിക്കുമ്പോൾ മുപ്പതിനായിരം രൂപയുടെ കണക്കും ഞാൻ ചെയ്ത ബിസിനസിന്റെ റിസൾട്ടും ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ ഒന്നും മിണ്ടാതെ തല താഴ്ത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു അനുഭവം ആർക്കും ഉണ്ടാവരുത്. അപ്പൊ നിങ്ങൾ കമന്റ് ഇടുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയതായിട്ട് നിങ്ങൾ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കമന്റ് ഇടാൻ മറക്കരുത്. ബൈ.